ഹേ ബ്യൂട്ടിഫുൾ സോൾസ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? പാഷൻ fruit പോലെ ഇരിക്കുന്ന ഈ സാധനം എന്താണെന്ന് വല്ല പിടിയുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഈ സാധനം ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഈ സ്കൂളിൽ ജോയിൻ ചെയ്ത സമയത്താണ് കേട്ടോ. ഇവിടുത്തെ മുറ്റത്ത് തണൽമരമായിട്ട് നിൽക്കുന്ന ഒരു ചെടിയിലാണ് ഞാൻ ഈ സാധനം കണ്ടത്. ഈ കായ് മൂത്ത് വരുന്ന സമയത്ത് ഇതിന്റെ പച്ച കളറൊക്കെ മാറിയിട്ട് നമ്മളെ കൊതിപ്പിക്കുന്ന ഒരു കളറായിട്ട് മാറും. ഞാൻ ആദ്യം കരുതിയത് പാഷൻ fruit ഫാമിലിയിൽ പെടുന്ന ഏതോ ഒരു ഫ്രൂട്ടാണെന്നാണ്. എന്നാൽ ഇതിന്റെ ഇലകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പാലയുടെ ഇലകൾ പോലെ ഉണ്ട് കേട്ടോ. ഒരു ദിവസം ഇത് ട്രൈ ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ കൂടെയുള്ള ടീച്ചറാണ് പറഞ്ഞത് ഇതാണ് ഒതളങ്ങയെന്ന്, അഥവാ സൂയിസൈഡ് ട്രീ എന്ന് പറയുന്ന സംഭവം പോയിസണസ് ആണ്. ഐലൻഡിലെ ഒട്ടുമിക്ക വീടുകളിലും അതുപോലെ തന്നെ കോമൺ ആയിട്ടുള്ള പ്ലേസസിലൊക്കെ ഇത് കാണാൻ വേണ്ടി പറ്റും. ഒതളങ്ങ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണേ. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ. Bye bye.